Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഞാനിപ്പോൾ 2 ദിവസമായിട്ട് നമ്മളുടെ ചാനലിൽ കുറച്ചധികം ലൈവ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലൈവിന്റെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളുടെ ഇൻസ്റ്റഗ്രാം ചാനലിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലും നല്ല ലൈവ് സ്ട്രീംസ് നടത്തുന്നുണ്ട്. ലൈവ് സ്ട്രീംസിലൂടെ ഓരോ എന്താണ് നിങ്ങളുടെ ഓർഡേഴ്സ് എല്ലാം ലൈവിൽ എടുക്കാനാണ് എന്റെ പ്ലാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ലൈവിൽ വരുന്നുണ്ട്. അപ്പോൾ ലൈവ് വരുമ്പോൾ നിങ്ങൾ അത്യാവശ്യം കയറാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ ആ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അതിൽ ഞാൻ കാണിക്കുന്ന സാധനത്തിന് ഓരോ ഓഫർ പ്രൈസുകൾ കൊടുക്കുന്നുണ്ട്, ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ ലൈവിലും ഓരോന്നിനും ഓരോ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആൻഡ് ലൈവ് വരുമ്പോൾ തന്നെ ഞാൻ ഓരോ ഐറ്റംസ് അതിൽ പരിചയപ്പെടുത്തും. ഇപ്പോൾ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ഞാൻ ആയത്തുൽ കുർസിയുടെ ഫ്രെയിം, ഈ ഒരു ഫ്രെയിമാണ് ഞാൻ കാണിച്ചത്. അതുപോലെ തന്നെ ഓരോ ഐറ്റത്തിനെ പറ്റിയും അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ലൈവിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ചില ചില ടൈമിലാണ് വരുന്നത്. അതായത് ഏകദേശം ഒരു 11:30 12 മണി ആ ഒരു ടൈമിലൊക്കെയാണ് ലൈവിൽ വരുന്നത്. ഇനി പിന്നെ കൂടുതലും ഞായറാഴ്ചകളിൽ ഞാൻ ശ്രമിക്കാം ലൈവ് ആക്കാനായിട്ട്. അപ്പോൾ ഞായറാഴ്ചകളിലായിരിക്കുമല്ലോ എല്ലാവരും ഒരു തിരക്കില്ലാണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ലൈവ് വെക്കാൻ കൂടുതലും ശ്രമിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ലൈവിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ ആ ലൈവിൽ തന്നെ എനിക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ അപ്പം തന്നെ റിപ്ലൈ തന്ന് അപ്പം തന്നെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഐറ്റംസ് കാര്യങ്ങൾ സ്റ്റോക്കിൽ നമ്മൾ എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയായിരിക്കും കൂടുതലും നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതേപോലെ ഈ അസ്മാഉൽ ഹുസ്നക്കും ഓഫർ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈവ് അറ്റൻഡ് ചെയ്യുക. ഇനി അധികം കൂടുതൽ ലൈവിലായിരിക്കും ഞാൻ വീഡിയോസ് കാര്യങ്ങൾ വരുന്നത്. ലൈവ് സ്ട്രീം നടന്നു കഴിഞ്ഞിട്ടും ഞാൻ ലൈവ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ യൂട്യൂബിൽ. പക്ഷേ ലൈവ് നടക്കുന്ന ടൈമിൽ മെസ്സേജ് അയക്കുന്നവർക്കാണ് ഓഫർ കിട്ടുക. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.